Hi hello dear, super Kanmani സീരിയലിൻ്റെ പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയും കൃഷും കൂടെ പോകുന്ന സമയത്ത് ഒരു കൈനോട്ടക്കാരിയെ റോഡിൽ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കൈനോട്ടക്കാരി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൈ നോക്കി ലക്ഷണം പറയും, നിങ്ങളുടെ ഭാവി പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൺമണി പറയുന്നുണ്ട്, എന്നാൽ സാറൊന്ന് നോക്കിക്കേ, നമ്മുടെ ഭാവിയെപ്പറ്റി എന്താ പറയുന്നത് കേൾക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷിൻ്റെ കൈ പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ പോവുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. പൊട്ടിത്തെറികൾ എന്താ ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ സാറിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ അധികം വൈകാതെ ആ അച്ഛൻ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കാനായിട്ട് പോവുകയാണ് എന്നൊക്കെയാണ് ഇതിൽ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛന് ശത്രുക്കളുണ്ട് ഒരാൾ, പക്ഷേ അത് എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, പക്ഷേ അച്ഛൻ്റെ ജീവൻ ആപത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആ കൈനോട്ടക്കാരി. കൂടാതെ കൺമണിയുടെ കൃഷിൻ്റെയും കാര്യം കുറച്ച് സംഘർഷത്തിലാണ്, കുറച്ച് ബുദ്ധിമുട്ടും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇത് കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ കൃഷ്, അച്ഛൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ. അങ്ങനെ കൺമണി പറയുന്നുണ്ട്, സാറ് ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മളില്ലേ ഇവരുടെയൊക്കെ കൂടെ, ഒരാപത്തും വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൺമണിയെ കെട്ടിപ്പിടിച്ച് നമ്മുടെ കൃഷ് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ചുറ്റും എനിക്ക് ചുറ്റും നീയാണ് പ്രകാശം തരുന്നത്, വെളിച്ചമാകുന്നത്, എന്നും ഇതുപോലെ തന്നെ വേണം, നീയാണ് എൻ്റെ സമാധാനവും സന്തോഷവും ഒക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കൺമണിക്ക്. പിന്നീട് സുമിത്രനെയും ബാലുവിനെയും ശങ്കർദാസിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സാഗർ എത്തുന്ന വിവരം അവർക്ക് എല്ലാവർക്കും പറഞ്ഞിട്ടോ, ഇനിയിപ്പോൾ സാഗറിൻ്റെ വിധി നിർണ്ണയിക്കുന്ന ദിവസങ്ങൾ വന്നെത്തിയില്ലേ ശങ്കർ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ വന്നെത്തി, എൻ്റെ കടമകളൊക്കെ ഞാൻ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ആ ബലരാമൻ സാഗറിനെ ഇല്ലാതാക്കുന്ന ദിവസം അതാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ സുമിത്ര പറയുന്നുണ്ട് ബാലുവിനോട്, എന്തായാലും ബാലു മരണക്കിടക്കിൽ കിടക്കുന്നതായിട്ടാണ് ഞാൻ ബലരാമനോട് പറഞ്ഞിരിക്കുന്നത്, അത് സത്യമാണെന്ന് അവനിക്ക് ബോധ്യപ്പെടുത്തണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ സഹദേവൻ്റെ ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് ബലരാമനെ കൊണ്ട് കാണിക്കാനായിട്ട്. അങ്ങനെ ബലരാം ബലരാമനെ കാണിക്കാനായിട്ട് ബാലു ഇങ്ങനെ ചോര തുപ്പി ഛർദ്ദിക്കുന്ന പോലെയൊക്കെയുള്ള രീതിയിൽ ആശുപത്രി കിടക്കിലാണെന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട് ബലരാമൻ. എന്തായാലും എൻ്റെ അച്ഛൻ ഈ അവസ്ഥയിലാക്കി എത്തിച്ച ആ സാഗറിനെ ഞാൻ ഒരിക്കലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ കടുത്ത പ്രതിഷേധവും തീരുമാനവുമായിട്ട് തന്നെ സാഗറിനെ കണ്ടാൽ ഇല്ലാതാക്കും എന്നുള്ള രീതിയിൽ വാശിയെ കയറ്റുന്ന ഇടുന്നുണ്ട് കേട്ടോ ബലരാമനെ.